The Real F M one zero three point six.
Sradha.
തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് പേവിഷബാധയേറ്റ് മരിക്കുന്നത് ഇന്ന് കേരളത്തിൽ നിത്യസംഭവമായിരിക്കുകയാണ്. കുട്ടികളാണ് ഇതിലേറെയും എന്നത് വേദനാജനകമാണ്. കുട്ടികളാകട്ടെ അരുതുകളില്ലാതെ അരുമമൃഗങ്ങളുമായി ഇടപഴകുകയും ചെയ്യും. കുട്ടികൾ മരണപ്പെടുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലുമുണ്ടായി. തലയ്ക്കും നാഡീവ്യൂഹത്തിനും മുറിവേറ്റാൽ വാക്സിൻ എടുത്താലും പ്രതിരോധശേഷി ലഭിക്കാതെ ജീവൻ അപകടത്തിലാവുന്നുണ്ട്. ഓമനിച്ചു വളർത്തുന്ന വളർത്തുമൃഗങ്ങൾക്ക് കൃത്യസമയത്ത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അവയ്ക്കും പേ ബാധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും മൂന്ന് ഡോസ് പ്രതിരോധ കുത്തിവയ്പ് ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും സാമ്പത്തിക ബാധ്യത കാരണം അത് നടപ്പിലാക്കാൻ സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കൺമുമ്പിൽ ഓമനത്വം വിട്ടുമാറാത്ത പിഞ്ചു ബാല്യങ്ങളടക്കം തെരുവുനായ്ക്കളുടെ ആക്രമണത്തിലൂടെ പേവിഷബാധയേറ്റ് ജീവൻ പൊലിയുമ്പോൾ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രമാത്രം ഫലപ്രദമാണ് എന്ന പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. കുട്ടികൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ആവശ്യകതയും പ്രായോഗിക പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. Doctor Manoj M T, additional D M O, Kozhikode.
പട്ടി അല്ലെങ്കിൽ പൂച്ച കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ നമ്മൾ ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ആ കടിച്ച ഭാഗം നല്ല രീതിയിൽ വാഷ് ചെയ്യുക എന്നുള്ളത്, കഴുകുക. അതായത് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകണം. കടിച്ച ആ മുറിവിൽ മാത്രമല്ല, അതിന്റെ ചുറ്റുപാടും കൂടി കഴുകണം. കാരണം ഇങ്ങനെ കഴുകുന്നത് കൊണ്ട് ഏകദേശം എൺപത് ശതമാനം വൈറസുകളും നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും ജനങ്ങളിലേക്ക് എത്തേണ്ട അവയർനെസ് എന്ന് കഴുകുന്നതിനാണ്. അതിന് പ്രാധാന്യം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൺപത് ശതമാനം വൈറസ് നശിച്ചു പോകും. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് അടുത്ത ആശുപത്രിയിൽ എത്തുക. അവിടെ നമുക്കിതിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭ്യമാണ്. രണ്ട് തരം കുത്തിവയ്പ്പുകളാണ് സാധാരണ ഇതിൽ എടുക്കാറ്. അത് മുറിവിന്റെ സ്ഥിതി പരിശോധിച്ചിട്ട് നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കും ഈ പട്ടി കടിച്ച മുറിവുകളെ. Category one, category two, category three. Category one എന്ന് പറഞ്ഞാൽ ചില സമയം എന്ന് പറഞ്ഞാലും ഈ സ്കിന്നിന് പോറലൊന്നും ഉണ്ടാവില്ല. ഇല്ല, പട്ടി നക്കുവോ അല്ലെങ്കിൽ ചെറിയൊരു കടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ സ്കിന്നിനൊരു പോറലൊന്നും ഉണ്ടാവില്ല. അത് ശരിക്കും വെറും വാഷിങ് മാത്രം മതി മതി അതിനെ കൊണ്ട് ഫുൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് വാക്സിന്റെ ആവശ്യം വരുന്നില്ല. കാറ്റഗറി ടൂലാണെങ്കിൽ ചെറിയ സ്ക്രാച്ച് മാർക്ക്, ചെറിയൊരു സ്ക്രാച്ച് അല്ലെങ്കിൽ ഒരു മാന്തല്, രക്തം കൂടുതലായിട്ടൊന്നും വരില്ല അതിൽ. രക്തം ഇങ്ങനെ ഊറി വരുന്ന വരാത്ത ടൈപ്പ് മുറികളൊക്കെ കാറ്റഗറി ടൂലാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വാഷിങ്, വാഷ് ചെയ്യുക, പതിനഞ്ച് മിനിറ്റ് വാഷ് ചെയ്യുക. അതിനുശേഷം I D R B എന്നുള്ള വാക്സിൻ എടുക്കണം. അത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഫാമിലി ഹെൽത്ത് സെന്ററുകളിലൊക്കെ ലഭ്യമാണ്. കാറ്റഗറി ത്രീ ആണ് ഏറ്റവും ഗുരുതരമായ മുറിവുകൾ. കാരണം രക്തം വരുന്ന മുറിവുകളൊക്കെ കാറ്റഗറി ത്രീനകത്താണ് വരിക. അതിൻ്റെ അകത്ത് നമ്മൾ ഇത് ചെയ്യേണ്ട വാഷ് ചെയ്യുക, പിന്നെ I D R V കൊടുക്കും. അതോടൊപ്പം തന്നെ വേറൊരു ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നുണ്ട്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എ ആർ എസ് എന്നാണ് പറയുക, ആന്റി റാബിസ് സിറം എന്നാണ് അതിന് ശരിക്കും പറയുന്നത്. അത് മുറിവിന് ചുറ്റുമാണ് സാധാരണ കൊടുക്കുക. അതാണ് ഈ അത് അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പം I D R V അല്ലെങ്കിൽ എ ആർ വി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശക്തി ഡെവലപ്മെന്റ് ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ എടുക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ചില സമയം വൈറസ് തലച്ചോറിൽ കയറി റാബിസ് വരാനുള്ള സാധ്യതയെ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത് കൊടുക്കുന്നത്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കൊടുക്കണം. ഈ ഇത്തരം കാര്യങ്ങളാണ് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇപ്പം വാക്സിൻ എടുത്തിട്ടും മരണം വരുന്നതെന്ന് പറയുന്നത് ചില നമ്മളെ ഈ തലയിലും മുഖത്ത് അല്ലെങ്കിൽ കൈകാലുകളിലൊക്കെ വരുന്ന വളരെ ഗുരുതരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഈ വൈറസ് തലയിലൊക്കെ മുറിവുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ തലച്ചോറിലെത്തിയിട്ട് റാബിസ് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ് കൂടുതലാണ്. പിന്നെ പലപ്പോഴും ചില സമയം നമ്മൾ കാണപ്പെടാത്ത മുറിവുകളൊക്കെ ഉണ്ടാകാം ചില സമയം തലയിലൊക്കെ ആകുമ്പോൾ. അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കാം ഈ വാക്സിൻ എടുത്തിട്ടും വരുന്നത്. അപ്പൊ ഈ വാക്സിന്റെ എഫക്ട് വരുന്നതിന് മുമ്പേ വൈറസ് തലച്ചോറിലെത്തിയിട്ടുണ്ടെങ്കിൽ റാബിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ I D R V എന്ന് പറയുന്നത് എടുക്കുന്നത് ഇൻട്രാഡെർമൽ ആയിട്ട് കുത്തിവെക്കുന്ന ഒരു വാക്സിനാണ്. അത് കടിച്ച ദിവസം zero three seven twenty eight എന്നീ ഒരു നാല് ഡോസുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദ്യത്തെ മൂന്ന് ഡോസാണ്, അതാണ് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത്. ഇരുപത്തെട്ടാമത്തെ ദിവസം എടുക്കുന്നത് ഒരു ബൂസ്റ്റർ ഡോസ് ആയിട്ടാണ് ഇതാണ് കാണുന്നത്. അപ്പൊ ഈ ഏഴ് ദിവസം ദിവസത്തിനുള്ളിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലേക്ക് വരുന്നത്. ഇപ്പൊ ഏഴ് ദിവസത്തിന് ശേഷമാണ് ആണെങ്കിൽ നമ്മുടെ എ ആർ എസ് എടുക്കേണ്ട ആവശ്യമില്ല, എ ആർ എസ് കൊടുക്കാറില്ല സാധാരണ. ഇമ്മീഡിയറ്റ് ആയിട്ട് മാത്രമേ ആന്റി റാബീസ് സിറം സിറം കൊടുക്കാറുള്ളൂ.
വളർത്തു മൃഗങ്ങൾക്ക് കൃത്യമായ പ്രതിരോധ വാക്സിൻ ഷെഡ്യൂൾ സ്വീകരിക്കേണ്ടതാണ്. പ്രതിരോധ വാക്സിൻ കൊടുത്ത വളർത്തുമൃഗങ്ങളിൽ നിന്നും കടിയേൽക്കുകയാണെങ്കിൽ പോലും നാം കൃത്യമായി ചികിത്സയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. വിശദീകരിക്കുന്നു Doctor Mustafa K T, retired assistant director and senior surgeon, Meppayur veterinary hospital.
വളർത്തുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യന് പകരുന്ന പ്രധാന ഒരു രോഗമാണ് റേബീസ്. ചരിത്രാതീത കാലം മുതൽ തന്നെ ഇത് മനുഷ്യര് കാണപ്പെടുന്ന ഒരു രോഗമാണ്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു രോഗവും കൂടിയാണ് റേബീസ്. നമ്മളെ വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിലും നമ്മുടെ വൂണ്ട് മാനേജ്മെന്റ് കാര്യത്തിലും കൃത്യമായൊരു ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ നമുക്ക് ഈ രോഗത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും നമ്മൾ വളർത്തുമൃഗങ്ങളല്ലാത്ത തെരുവുമൃഗങ്ങളിൽ നിന്നാണ് ഈ രോഗം മനുഷ്യർക്ക് കൂടുതലായിട്ടുണ്ടാകുന്നത്. വളർത്തുമൃഗങ്ങളാണെങ്കിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ ഷെഡ്യൂൾ ഫോളോ ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ എനിമൽസിന് പ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ഇമ്മ്യൂണോ സപ്രസന്റ് ആയിട്ടുള്ള രോഗങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ പ്രതിരോധ വാക്സിൻ എടുത്താൽ പോലും വേണ്ടത്ര പ്രതിരോധ ശേഷി അറ്റൈൻ ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അത് ഒരു റെയർ കണ്ടീഷനാണ്. നമ്മൾ നമ്മളെ പട്ടിയെ കൃത്യമായി വാക്സിനേഷന് വിധേയമാക്കുക. അവയിൽ നിന്നും കടിയോ മാന്തോ ലഭിക്കുകയാണെങ്കിൽ അതിന്റെ വൂണ്ട് മാനേജ്മെന്റ് അത് എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ പോസ്റ്റ് എക്സ്പോഷർ ട്രീറ്റ്മെന്റിനെ കുറിച്ച് തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കടിയേറ്റ ഉടൻ തന്നെ ധാരാളം വെള്ളത്തിൽ ഒരു ഇരുപത് മിനിറ്റ് സാധാരണ ഉപയോഗിക്കുന്ന അണുനാശിനികളായ Dettol, washing soap, alcohol, sanitiser മുതലായ സാധനങ്ങൾ ഉപയോഗിച്ച് നന്നായിട്ട് വൂണ്ട് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ നടപടി. ഇതിൽ നിന്ന് തന്നെ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെയധികം കുറയുകയും വേഗം തന്നെ തൊട്ടടുത്ത ആശുപത്രികളിൽ പോയിട്ട് അതിൻ്റെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന നടപടികളെടുക്കാവുന്നതാണ്. നമ്മൾ വാക്സിനേറ്റഡ് ഡോഗ് ആണെങ്കിൽ കൂടി ഒരു ബൈറ്റോ സ്ക്രാച്ചോ കിട്ടുകയാണെങ്കിൽ അതിന്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ബൈറ്റിന്റെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ പോസ്റ്റ് എക്സ്പോഷർ വാക്സിനേഷൻ ഷെഡ്യൂളിൽ സ്വീകരിക്കേണ്ടതാണ്. കാരണം നമ്മൾ പലപ്പോഴും ഈ നമ്മുടെ ഡോഗിന് വാക്സിൻ ചെയ്യുന്നുണ്ടെങ്കിലും എത്രത്തോളം അതിൽ ആന്റിബോഡി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മൃഗങ്ങൾക്ക് സാധാരണതയിൽ നമ്മൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ വാക്സിനേഷൻ ഉള്ളത് കൊണ്ട് നമുക്കൊരു സാധ്യത കുറവാണെന്നല്ലാതെ നമ്മുടെ ബൈറ്റിന്റെ വ്യാപ്തിക്കനുസരിച്ച് നമ്മൾ പോസ്റ്റ് എക്സ്പോഷർ ട്രീറ്റ്മെന്റ് എടുക്കൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഡോഗിന്റെ വാക്സിനേഷൻ ആന്റിബോഡി ടൈറ്റർ നോക്കിയിട്ട് നമുക്ക് ഉറപ്പുണ്ടായി.
വളർത്തുമൃഗങ്ങളുടെ കടിയോ പോറലോ ഏറ്റാൽ നിസ്സാരമായി തള്ളിക്കളയുന്നതും ജീവൻ നഷ്ടപ്പെടാൻ ഇടയാകുന്നു എന്നത് ഒരു പതിനേഴുകാരന്റെ മരണം നമുക്ക് കാണിച്ചു തന്നു. കുട്ടികളാകട്ടെ പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ രക്ഷിതാക്കളോടോ പറയാനും മടി കാണിക്കുന്നു. അമ്പലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം പേവിഷബാധയേറ്റ് മരിച്ച സൂരജിന്റെ മരണത്തെക്കുറിച്ച് തകഴി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ മഞ്ജു വിജയകുമാർ.
ഞങ്ങളുടെ വാർഡിലെ കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായി. സൂരജ് എന്ന് പറയുന്ന പ്ലസ് ടുവിലേക്ക് കടന്നിരിക്കുന്ന ഒരു കുഞ്ഞാണ്. അത് പേവിഷബാധയേറ്റാണ് അത് മരണമടഞ്ഞിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾ ഇപ്പം തെരുവ് നായ്ക്കളോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളോ ഒക്കെ ചെറുതായിട്ടാണെങ്കിലും കടിക്കുകയോ മാന്തുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിൽ വീട്ടിൽ പേടിച്ചിട്ട് കുട്ടികൾ പറയത്തില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഒരു ദുരന്തമാണ് ഞങ്ങളുടെ വാർഡിൽ ഇപ്പോൾ ഉണ്ടായത്. ആ കുഞ്ഞ് ഒരു മാസം മുമ്പെങ്ങാണ്ട് ഒരു തെരുവുനായാണ് അത് കടിച്ചിട്ട് അത് പറഞ്ഞില്ല വീട്ടിൽ. അതുകൊണ്ട് വീട്ടുകാരറിഞ്ഞില്ല. ലാസ്റ്റ് നിമിഷമാണ് ആ കുട്ടി അത് അച്ഛനോട് പറയുന്നത്. സിംറ്റംസ് ഒന്നും കാണിക്കാഞ്ഞത് കൊണ്ട് കുഞ്ഞിന് കാലിന് വേദനയും പനിയായിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്. ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കുന്ന ആ ഒരു അവസ്ഥയായിട്ട് അവസാനം സീരിയസ് ആയ സമയത്ത് സിംറ്റംസ് തുടങ്ങിയപ്പോൾ ഡോക്ടർമാർ ആവർത്തിച്ച് ചോദിച്ചതിന് ശേഷമാണ് കുഞ്ഞ് അച്ഛനോട് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ പോലും ഒരാൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവരുത്. നമ്മൾ മുതിർന്നവരാണെങ്കിലും നിസ്സാരമായിട്ട് നമ്മളിപ്പം വാക്സിൻ എടുത്ത പട്ടിയാണ് കടിക്കുന്നതെങ്കിൽ പോലും അല്ലെങ്കിൽ പൂച്ച മാന്തുകയോ ചെയ്താലും നമ്മൾ വാക്സിൻ എടുത്ത് പ്രതിരോധ വാക്സിൻ എടുക്കണം. അല്ലെങ്കിൽ പട്ടിയെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് നിസ്സാരമായിട്ട് കാണരുത് എല്ലാവരും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ തുറന്നു പറയാനായിട്ട് അത് കുഞ്ഞുങ്ങളെയും മുതിർന്നവരാണെങ്കിലും പട്ടിയോ പൂച്ചയോ മാന്തുകയോ കടിക്കുകയോ നിസ്സ പാടില്ലെങ്കിൽ പോലും അത് രക്ഷകർത്താക്കളോട് തുറന്നു പറയാനായിട്ട് അവർ പേടിച്ച് രക്ഷകർത്താക്കൾ വഴക്ക് പറയും എന്നുള്ള ആ ഒരു രീതി കൊണ്ടാണ് കുഞ്ഞുങ്ങൾ പറയാത്തത്. ആ ഒരു അപകടം ഇനി ഉണ്ടാവരുത്. അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്കൊരു ബോധവൽക്കരണം കൂടെ കൊടുക്കണം. കുഞ്ഞുങ്ങളും മുതിർന്നവരും ഈ ഒരു അനുഭവം അത് കൺമുന്നിൽ കണ്ടത് അത് വളരെ വേദനയുള്ളതാണ്. ഒരു കുഞ്ഞിനും ഇനിയും ഈ ഇവിടെ ഉണ്ടാകരുതെന്നുള്ള ആഗ്രഹത്തോട് പറയുന്നു.
വളർത്തുമൃഗങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളിൽ നിന്നും പേവിഷബാധ ഒരേപോലെ ബാധിക്കുന്നു. അറവുമാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും പൊതുസ്ഥലങ്ങളിലും നിക്ഷേപിക്കുന്നത് തെരുവുനായ്ക്കൾ പെരുകാൻ കാരണമാകുന്നു. ചികിത്സയും കുത്തിവെപ്പും വൈകുംതോറും പൊലിയുന്നത് വിലപ്പെട്ട ജീവനുകളാണ്. പ്രതിരോധ വാക്സിന്റെ ഗുണമേന്മയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. റാബീസ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ലഭ്യമാക്കേണ്ടതുണ്ട്. ഓമന മൃഗങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളിൽ നിന്നും കടിയേൽക്കാതിരിക്കാനും അഥവാ മുറിവേറ്റാൽ പാലിക്കേണ്ട പ്രഥമ ചികിത്സകളെക്കുറിച്ചും കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം ഊർജിതമാക്കേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.